ഇപ്പോൾ ടൈം ഒട്ടുമില്ലാത്തൊരു ദിവസമാണ്. പെട്ടെന്നൊരു കുക്കിംഗ് ആണ് ചെയ്യാൻ പോണത് ആക്ച്വലി. സോ ജസ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉള്ളൂ. അപ്പം ഒത്തിരി ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു എടിപിടി എന്നുള്ളൊരു കുക്കിംഗ് ആണ് ചെയ്യാൻ പോണത്. ഞാൻ ജസ്റ്റ് കുറച്ച് പാസ്ത മേടിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, ടെസ്കോയിൽ നിന്ന് മേടിച്ചാണ് ആക്ച്വലി. സോ ട്രൈക്കൊളോർ ഫുസ്ലിലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനമാണ്. എന്ത് സാധനം എന്നൊക്കെ അറിയത്തില്ല, പക്ഷെ ഇതാണ് സാധനം, ഇതാണ്. സോ ഇതാണ് ഇന്നത്തെ പരിപാടി ചെയ്യാൻ പോണേ ആക്ച്വലി. ഓക്കെ, സോ ഒരു പെട്ടെന്നുള്ളൊരു കുക്കിംഗ് ആണ്, വലിയ ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നുമില്ല. ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് ഒരു തട്ടിക്കൂട്ടാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. സോ കുറേ ഇൻട്രസ്റ്റിംഗ് റെസിപ്പിയാണ്, ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. സോ ഞാനിപ്പം ജസ്റ്റ് വെള്ളം തേലി വെച്ചിട്ടുണ്ട്. അത് ഇടാൻ വേണ്ടിയിട്ട്, പാസ്ത ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തേലി വെച്ചിട്ടുണ്ട് ചൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് തക്കാളിയും അതുപോലെ തന്നെ കുറച്ച് കൂണും പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, അതിൻ്റെ പേരെന്നാ, ക്യാപ്സിക്കം, ക്യാപ്സിക്കം കൂടെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയായിരിക്കണേന്ന് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്ന സാധനം. ഇപ്പം ജസ്റ്റ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണത്. ഒന്ന് ജസ്റ്റ് നന്നായിട്ട് നായി ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക് അങ്ങനെയുള്ളതൊക്കെ ഇടാനുണ്ട്, ഇനി ബാലൻസൊക്കെ ഇടാനുണ്ട്. ഞാനിത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ പോകുന്നത്, പ്രത്യേകിച്ചൊരു റെസിപ്പി നോക്കിയിട്ടൊന്നുമല്ല, ജസ്റ്റ് എൻ്റെ ഒരു രീതിയിൽ. അപ്പം വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്, നമുക്ക് ആ സാധനം ഇട്ട് കൊടുക്കാം കേട്ടോ. പാസ്തയുടെ പേരൊന്നും പറയാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല, ഏതാണ്ടൊരു ഒരു ചെവിയിൽ കൊള്ളാത്തൊരു പേരാണ് ആക്ച്വലി. സോ വായിലും കൊള്ളത്തില്ല അത്. ഇതുണ്ടോ, ഇതുപോലെ ഇരിക്കും. കുറച്ച് കളറൊക്കെ ഡിഫറൻസ് ആയിട്ടുള്ളൊരു പാസ്തയാണിത്. ഏതാണ്ടൊരു പേരൊക്കെ കണ്ടോ. ഇതൊക്കെ ഞാൻ ഒത്തിരി ഇടുന്നില്ല, കുറച്ച് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം തിളച്ച് നിൽക്കുകയാണ്, അപ്പം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒത്തിരി ഇടുന്നില്ല, ജസ്റ്റ് എനിക്ക് മാത്രമേ ഉള്ളൂ, ഒന്ന് കഴിക്കാൻ വേണ്ടി മാത്രം. അപ്പം അത്യാവശ്യം എനിക്ക് കഴിക്കാൻ മാത്രം ഉണ്ടാക്കാനുള്ളൂ. ഇപ്പം പച്ചക്കറി എല്ലാം കൂടെ ഇട്ടതെല്ലാം കൂടെ ഒന്ന് സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ലൊരു കളറായിട്ട് വരുന്നുണ്ട് അത്. അതുപോലെ തന്നെ പാസ്ത ഞാൻ ഇട്ടിട്ടുണ്ട്, ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫാൻ ഇട്ടേക്കാം, അല്ലെങ്കിൽ ഇനി എല്ലാം കൂടെ കരിഞ്ഞ് കത്തി വല്ല സ്മോക്ക് അലാം അടിച്ചെങ്കിൽ തീർന്നു. സോ എല്ലാം ജസ്റ്റ് സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടണം, അങ്ങനെയുള്ള കുറച്ച് പൊടികൾ ഇടാനുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോണ ഞാൻ ടെസ്കോയിൽ മേടിച്ച കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. ഇത് കുറച്ചൊരു ക്രീമാണ് ആക്ച്വലി. സോ it's mushroom ക്രീമാണ് ആക്ച്വലി. സോ അത് മേടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സാധനത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണേ. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇട്ട് കൊടുക്കണം എങ്ങനെയാണ് കണ്ടോ. ഇത് ജസ്റ്റ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇതിനകത്തേക്ക് നമ്മൾ ടെസ്കോയിൽ മേടിച്ച നമ്മുടെ ക്രീമില്ലേ, കൂണിൻ്റെ ക്രീമാണ് അത് ആക്ച്വലി. അതങ്ങ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് പിടിപ്പിക്കുക.
നല്ലൊരു ഒരു ക്രീമി ടെക്സ്ചറാണ് അതിന്, നല്ലൊരു തിക്കായിട്ടിരിക്കുക ഗ്രേവി. ഓക്കെ, നല്ലൊരു കൂണിൻ്റെ ഒരു ഫ്ലേവർ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പൊളിയാണല്ലേ. ഇച്ചിരൂടെ വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ അതിനകത്ത് ഇച്ചിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഇച്ചിരി പാൽ അതിനകത്ത് ചേർക്കാൻ പോകണം കേട്ടോ. പാല്, നല്ല നമ്മുടെ പാലില്ലേ, പാല് ചേർത്തിട്ട് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് അതിന് ഇച്ചിരി തിക്ക്, ഇച്ചിരി കൂടെ ഒരു ലൂസാക്കാൻ പോകണം. ഒത്തിരി തിക്കായിട്ടിരുന്നാലും അതൊരു രസമില്ല. അപ്പോൾ ഞാൻ ഇച്ചിരി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സോ അങ്ങനെയാണ് അതിൻ്റെ കുക്കിംഗ് പോണത്. അപ്പം ഇച്ചിരി വെള്ളം കൂടെ ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ട് ഇച്ചിരി വെള്ളം ചേർക്കണം. കപ്പ് ഒരു കുഞ്ഞു ബൗളെടുത്ത് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ, ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം അതിനകത്തേക്ക്. ഓക്കെ, വേറൊരു രീതിയാവും അത്. ഭയങ്കര തിക്ക് തിക്കാണ്, തിക്കായിട്ടായിരിക്കണം ഗ്രേവി. അപ്പം അത്രയും തിക്കായിട്ടുള്ള ഗ്രേവി വേണ്ട, കുറച്ചും കൂടെ ഒരു you know സൂപ്പറായിട്ടുള്ള ഗ്രേവി, അല്ലെങ്കിൽ ഒരു കുറച്ചൊരു ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന ഗ്രേവിയാണ് കുറച്ചും കൂടെ നല്ലത്. എനിക്ക് കണ്ടോ, ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ അത് ലൂസായിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ പാസ്ത വെന്ത് വരുമ്പോൾ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അത്യാവശ്യം പൊടികളും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ പരിപാടി തീർന്നു. Looks good yeah. അപ്പോൾ ഓണസ്റ്റ്ലി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ടുള്ള കുക്കിംഗ് ഒന്നും അറിയത്തൊന്നുമില്ല. ഈ ഒരു മോഡേൺ ആയിട്ടുള്ള കുക്കിംഗ് ചെയ്യാമെന്ന് എനിക്ക് അറിയത്തൊന്നുമില്ല. പിന്നെ എൻ്റെ കയ്യിൽ കാണുന്ന രീതിയിലുള്ള റെസിപ്പിയും അല്ലെങ്കിൽ ആ പെട്ടെന്ന് തോന്നുന്ന ആശയം വെച്ച് ചെയ്യുന്ന, പക്ഷെ എങ്ങനെയാണെങ്കിലും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അതാണ് അതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സോ ഏകദേശം സാധനം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പാസ്ത എടുത്ത് എന്തൊക്കെ ഇടുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം നമ്മുടെ പൊടി മസാലകൾ അതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ കുക്കിംഗ് തീർന്നു കഴിഞ്ഞു. പിന്നെ ഇപ്പം എനിക്ക് തോന്നിയ വേറൊരു ആശയമാണ് കേട്ടോ. കാരണം ഞാൻ ഇച്ചിരി sausage മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോസേജും കൂടെ രണ്ടെണ്ണം കണ്ടിച്ച് അതിനകത്തേക്ക് ഇട്ടാക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം നമുക്ക് തോന്നുന്ന റെസിപ്പി അല്ലാതെ ഇപ്പം നമ്മളിപ്പം എല്ലാം ഫോളോ ചെയ്ത് ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. നമ്മുടെ മനസ്സിൽ തോന്നുന്ന റെസിപ്പി. sausage ഇട്ട് നോക്കുന്നത് വലിയ കുഴപ്പമൊന്നുമില്ല. ആ കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എന്നാലും കുഴപ്പം ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. ഏഹ് ഇഷ്ടമുള്ള പോലെ അങ്ങ് ചെയ്യുക. അതല്ലാതെ ഇപ്പം നമ്മളിപ്പം വലിയ റെസിപ്പിയൊക്കെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ടേസ്റ്റിനെല്ലാം ചെയ്യാൻ പറ്റില്ല. അതുപോലെ ടൈം ഒത്തിരി എടുക്കും. ഒന്നും വേണ്ട. പറ്റും പോലെ കണ്ടിച്ച് കണ്ടിച്ച് അങ്ങോട്ട് ഇടുക. രണ്ട് ഇത് ഐറിഷ് sausage ആണ് actually. So I just bought it from Tesco I think. അവിടെ തന്നെ മേടിച്ചാന്ന് എനിക്ക് തോന്നുന്നു. അത് തന്നെ അതിൻ്റെ ഇടാം. ഓക്കെ, അപ്പോൾ അതും കൂടെ വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ടുണ്ട് അതിനകത്തേക്ക്. അതും കൂടെ ഒന്ന് തിളച്ച് വേവണം. എനിക്ക് വേവുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. sausage പെട്ടെന്ന് വേവുമായിരിക്കും. Anyway, looks nice and even smell nice. നല്ല സ്മെല്ലുമാണ്. അതുപോലെ തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു ഇച്ചിരി മുന്നേ, എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ വേണമെങ്കിൽ നോക്കിയേക്കാം. നോക്കട്ടെ. ആ പൊളി ടേസ്റ്റാണ് കേട്ടോ. പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. പാല്, അതുപോലെ തന്നെ ക്രീം, മഷ്റൂമിൻ്റെ ക്രീം ഒക്കെ ചേർത്തേക്കണേ. പിന്നെ ക്യാപ്സിക്കൊക്കെ നല്ല വെജിറ്റബിൾ അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് മഷ്റൂമൊക്കെ ചേർത്തേക്കണേ. അപ്പോൾ നമുക്ക് അങ്ങനെ പേടിക്കാനൊന്നുമില്ല. നമ്മുടെ പാസ്ത ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ആ പാസ്ത ഒന്ന് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ അതിനകത്തേക്ക് എടുത്തിട്ട് കഴിഞ്ഞ് ഒരു കുറച്ചും കൂടെ നേരം ഒന്ന് സ്റ്റിക്കി ആയിട്ട് വേവിച്ച് കഴിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി തീർന്നു. ഞാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉപ്പ് ചേർ നല്ല അടിപൊളി ഉപ്പ് ചേർക്കുന്നുണ്ട്. കൂടാതെ എൻ്റെ കയ്യിൽ ഇച്ചിരി മസാലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മസാലയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചേർക്കാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ഒരു ചെറുതായിട്ട് എനിക്ക് ആ ആ കളർ അത്ര പിടിച്ചില്ല. അപ്പം ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവുക. ഇച്ചിരി പേരിന് ചെറുതായിട്ട് ഒരു മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഇച്ചിരി മീറ്റ് മസാലയുണ്ട്. അത് ഇത് കണ്ടതില്ല, അതിവിടെ ഉണ്ട്. ആ സാധനം കൂടെ ഇച്ചിരി ചേർക്കണം. മീറ്റ് മസാല, മുളക് പൊടി വേണ്ട, മുളക് പൊടി ഭയങ്കര എരിവാ. മീറ്റ് മസാലയുണ്ട്, അത് കണ്ടുപിടിച്ചിട്ട് അതും കൂടെ ഇച്ചിരി ചേർക്കണം. പിന്നെ നമ്മുടെ നാടൻ കുരുമുളക് ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പരിപാടി ക്ലോസ്. പാസ്ത വേവിച്ച പാസ്ത ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റ് വേവാണ് കേട്ടോ. അപ്പോൾ ഈ പാസ്ത നമുക്ക് ഇനി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ആവി പറക്കുന്ന പാസ്തയാണ്, നല്ല ചൂടാണ് കേട്ടോ. നന്നായിട്ട് ആവി പറക്കണുണ്ടോ. അപ്പോൾ ഏകദേശം ഗ്രേവിയും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓടി ശനത്ത് നമുക്ക് ഇട്ടേക്കാം കേട്ടോ. വെള്ളം ജസ്റ്റ് ഒന്ന് ഊറിയതേ ഉള്ളൂ, ഇനി നോക്കാനൊന്നുമില്ല. നേരിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ദേവിക്കോ, പരിപാടി കഴിഞ്ഞു. ഓക്കെ, ഇനി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് അതിൻ്റെ കൂടെ ഒന്നാക്കിയിട്ട് സെറ്റപ്പ് ആക്കണം. കണ്ടോ, ഇപ്പം തന്നെ നല്ലൊരു ലുക്കല്ലേ അല്ലേ? ആ ക്രീമി ടെക്സ്ചറാണല്ലേ, നല്ല ക്രീമി ടെക്സ്ചറാണ്. ഇപ്പോൾ നമ്മൾ ഇട്ടേക്കണ സോസേജും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ വേവാനുണ്ട്. അതുകൂടെ വെന്ത് വന്നു കഴിയുമ്പം പൊളിയായിരിക്കും. ഈ പാത്രം ഇച്ചിരി ചെറുതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പാത്രം കുറച്ച് ചെറുതായിപ്പോയി, കുഴപ്പമില്ല അല്ലേ? ഉണ്ടോ, പൊളിയായിട്ടില്ലേ? കണ്ടോ, നല്ല ക്രീമി സ്ട്രക്ചറാണ് കേട്ടോ. ഗായ്സ്, ഉപ്പ് കുറച്ച് കുറവാണെന്നൊരു സംശയമുണ്ട്. ഞാൻ ഇച്ചിരി കൂടെ ഉപ്പ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പേരിന് കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേക്കാം. അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ഉണ്ടപ്പം അടപ്പ് തുറന്നിട്ടില്ല, അടപ്പ് തുറക്കാതെയാണ്. കുക്കിംഗ് ഒക്കെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് പാത്രം കഴുകുക. ആക്ച്വലി പാത്രം കഴുക്ക് ഭയങ്കര പരിപാടിയാണ്, എനിക്ക് അത് ഒട്ടും ഇഷ്ടമല്ല. പെട്ടെന്ന് എനിക്ക് അന്നേരം അന്നേരം കഴുകുകയും വേണം, തന്നെയല്ല ഈ പണി ഇച്ചിരി പരിപാടി പാടുള്ള പരിപാടിയാണ് ഇത്. You know Hate this. ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഈ പാത്രം കഴുകുന്നത്. എന്നാലും എന്നാലും കഴുകി വെച്ചില്ലെങ്കിൽ തൃപ്തി ഇല്ലാതാനും. ഓക്കെ, സോ അങ്ങനെയാണ് നമ്മുടെ ഒക്കെ ജീവിതം. ഓക്കെ, അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് എടുത്ത് നമ്മളൊക്കെ ഇവിടെ അന്നേരം അന്നേരം കഴുകി ഇറക്കി വെച്ചില്ലെങ്കിലേ ഭയങ്കര കഷ്ടപ്പാടാണ്. ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കും കുക്ക് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഇടാനും പറ്റത്തില്ല. അതാണ് വേറൊരു കുഴപ്പം. അപ്പോൾ പാസ്തയൊക്കെ ഉണ്ടാക്കി ഏകദേശം തീരാറായപ്പോഴാണ് എൻ്റെ കർത്താവ് ഞാനൊരു കാര്യം മറന്നുപോയത്. ടൊമാറ്റോ പേസ്റ്റ് ഇടാൻ മറന്നുപോയി. ആക്ച്വലി ഇതും കോസ് കോസ്കോ എവിടെ നിന്നാണ്? കോസ്കോ അല്ലേ, എന്താ ഇതിൻ്റെ പേര്? ആ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ടെസ്കോ, അത് തന്നെ ടെസ്കോ. അവിടെ നിന്ന് മേടിച്ച ടൊമാറ്റോ പേസ്റ്റ് ആയിരുന്നു. ആ സാമാനം ഇട്ട് കൊടുത്തില്ല. ഇപ്പോഴാണ് ഓർക്കണത് ടൊമാറ്റോ പേസ്റ്റ് ഇടുന്ന കാര്യം. അപ്പോൾ കുക്കിംഗ് ഏകദേശം ഫിനിഷ് ആവാറായി. അന്നേരമാണ് ടൊമാറ്റോ പേസ്റ്റ് കാര്യം ഓർക്കണം. ഞാൻ ഇട്ടാൽ മതിയെന്ന് തോന്നുന്നു. കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം പേരിന്. കാരണം ഇതാണ് ഇതിൻ്റെ മെയിൻ ഒരു കാര്യം ആക്ച്വലി. തക്കാളി തക്കാളിയുടെ പേസ്റ്റ് നല്ല മധുരമുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, തക്കാളിയുടെ പേസ്റ്റും കൂടെ ഞാൻ ചെറു ചെറുതായിട്ട് തീയിട്ടിട്ടുള്ളൂ. വെന്ത് വരുന്ന സമയമല്ല, അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് ഇട്ടിട്ടുള്ളൂ. എന്നാലും നന്നായിട്ടുണ്ട്. ഓക്കെ, തീ കൂട്ടിയിട്ട് കൊടുക്കാം, വേവട്ടെ. കുറച്ച് പൊട്ടത്തരൊക്കെ നമ്മൾ കുക്കിംഗ് ചെയ്യുമ്പോൾ എല്ലാവരും കാണിക്കണമാണല്ലേ. പക്ഷേ പൊട്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞാലും ഇതിൻ്റെ സാധനത്തിനുണ്ടല്ലോ സെമ്മ ടേസ്റ്റാണ് കേട്ടോ, പൊളി ടേസ്റ്റാണ്. അപ്പോൾ ആർത്തി പിടിച്ച് കുക്കിംഗ് ചെയ്യണ സമയത്ത് എൻ്റെ നാക്കൊന്ന് പൊള്ളിപ്പോയി. ഞാനത് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ നാക്ക് നന്നായിട്ട് പൊള്ളിപ്പോയി. ഭയങ്കര ചൂടായിരുന്നു. ഇപ്പം നല്ല നന്നായിട്ടുണ്ട്. തക്കാളിയുടെ ഇതും കൂടെ ഇട്ടപ്പം നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ, പൊളിയാണ്. അപ്പം ഞാനിത് ഡിഷ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് എങ്ങനെയാണ് ഇച്ചിരി കൂടെ നന്നായിട്ടിരിക്കണേന്ന് കാണിച്ചു തരാം. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ, കുഞ്ഞു വീഡിയോ ഇതാണ്, കുക്കിങ്ങിൻ്റെ വീഡിയോ ഇതാണ്. പാസ്ത പാസ്ത ഒരു എൻ്റെ ഒരു സ്റ്റൈലിൽ കുറച്ച് sausage ഇട്ടിട്ട് മേക്ക് ചെയ്താണ്. Hope you like it. Okay guys, എൻ്റെ കുക്കിങ് ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു അല്ലേ? പക്ഷേ ഫാസ്റ്റ് ആയിരുന്നെങ്കിലും നല്ലൊരു കുക്കിങ്ങിലേക്ക് എനിക്ക് എത്താൻ പറ്റിയില്ല. ഇത് കണ്ടോ, സെറ്റപ്പ് അല്ലേ? അതിൻ്റെ ഡിഷ് ഔട്ട് ചെയ്ത് വെച്ചേക്കുവാണ്, കഴിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുവാണ്. ഇതും പിന്നെ ഞാൻ കുറച്ച് പാലും നല്ല കോൾഡ് മിൽക്കും കൂടെയാണ് എടുത്ത് വെച്ചേക്കുന്നത് കഴിക്കാൻ വേണ്ടിയിട്ട് ഡിന്നറിന്. കണ്ടോ, ഇപ്പോൾ ജസ്റ്റ് വീട്ടിൽ വന്നോളൂ, വന്നിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയൊരു പരിപാടിയാണ്. സോ അപ്പോൾ ഒരു തട്ടിക്കൂട്ടായിരുന്നു, പക്ഷേ എങ്കിൽ കൂടിയും it looks really nice. I hope it taste well too. So ഞാൻ ടേസ്റ്റ് ചെയ്ത സമയത്ത് it it was really good. So നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ജോലിയൊക്കെ ചെയ്ത് ഓടി വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് വലിയ ടൈമൊന്നും വേണ്ട കുക്ക് ചെയ്യാൻ, എളുപ്പം കുക്ക് ചെയ്യാവുന്നുള്ളൂ, വലിയ പാടൊന്നുമില്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ പാസ്ത ഉണ്ടാക്കിയിരിക്കുകയാണ്. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പാസ്തയും ജസ്റ്റ് ഒരു മിൽക്കും കൂടിയാണ് നൈറ്റ് കുടിക്കാൻ പോണേ. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ചിട്ട് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു പാസ്തയാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ച റെസിപ്പി. ഭയങ്കര സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഒന്ന് ബെൽ ബട്ടണും കൂടെ അമർത്തിയിട്ട് പഴയുന്ന പോലെ മെസ്സേജും കമൻറ്റും ഒക്കെ അറിയിച്ച് ഇത് പ്രോത്സാഹിപ്പിക്കുക. Okay, thank you, bye.